ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. ഇവിടെ കിച്ചണിൽ കാര്യമായിട്ടുള്ള പണികളിലാണ് കേട്ടോ. ഇവിടെ എല്ലാവരും പണിത്തിരക്കിലാണ്. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ നേരം ഇവരൊക്കെ ഞാൻ അങ്ങോട്ട് വിളിക്കണത് ശരിയല്ല. കാരണം വീഡിയോ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് വിളിച്ചാൽ ഉച്ചയ്ക്ക് ടേബിളിൽ വന്നിരിക്കുമ്പോൾ വായു വശിക്കേണ്ടി വരും, ഒന്നും ഉണ്ടാവില്ല. അപ്പം എന്ത് ചെയ്തു, ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ദേ ഉമ്മ എന്തോ കാര്യമായിട്ട് പണി എന്താ ഉണ്ടാക്കണേ?
ചിക്കൻ കറി.
ചിക്കൻ കറി ഉണ്ടാക്കണു. ചക്കര അതാ കുട്ടീനെ അമ്മ കുട്ടിക്കുള്ള പിന്നെ മരുന്നും ഇതൊക്കെ കൊടുത്തിട്ട് കുട്ടീനെ ദാ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ നിൽക്കണുണ്ട്.
വെറുതെ നിൽക്കുന്നു.
ഉമ്മ ദാ കുട്ടീനൊക്കെ കുളിപ്പിച്ചിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കാണ്.
കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്.
കുളിപ്പിച്ചു, ഡ്രസ്സെല്ലാം മാറി ഇവിടെ ദാ അമ്മമ്മാൻ്റെ അടുത്ത് ഇരിക്കുകയാണ്. ഹലോ
അളമോളെ,
ഹലോ,
അത് അളമോളില്ലേ?
അലമോൾ അവിടെ അല്ലേ? അതായിരിക്കണം അലമോള്. അലമോളെ,
അത് അനമോള്,
ഒരലമോളും ഒരു ലെനമോളും, അനമോളോ ഒരു ലെനമോളും ഒരു അലമോളും ആണ് ഗേസ്.
ഒരു അനമോളും. അനല്ല അല്ല.
അപ്പോൾ ഉമ്മ ഇവിടെ ദേ- ഉമ്മ എന്താ ഉണ്ടാക്കണത്?
അന്നേ കുളിപ്പിച്ചാൽ
ഇന്നെന്താ സ്പെഷ്യല് വെള്ളിയാഴ്ച ആയിട്ട്?
തേങ്ങാച്ചോറ് ഇറച്ചി.
തേങ്ങാച്ചോറ് ഇറച്ചിയാ? അതേ നെയ്ച്ചോറോ?
ആ, തെറ്റിപ്പോയി, നെയ്ച്ചോറ് ഇറച്ചി.
നെയ്ച്ചോറ് ഇറച്ചി.
നിങ്ങൾ തേങ്ങാച്ചോറ് തിന്നില്ലല്ലോ.
വെള്ളിയാഴ്ച തേങ്ങാച്ചോറോ? തിന്നലൊക്കെ ഉണ്ട്, തിന്നിട്ടുണ്ട്. പക്ഷെ നെയ്ച്ചോറാണ് ഒന്നും ഇവിടെ ഇഷ്ടം. അത് തിന്ന് ശീലിക്കാത്തതുകൊണ്ടാണ്. തേങ്ങാച്ചോറ് അങ്ങനെ നമ്മൾ തിന്ന് ശീലിക്കാത്തത് കൊണ്ട് നമുക്കതൊരു ഇതായിട്ട് തോന്നുന്നുണ്ട്.
ഞങ്ങളവിടെ വെള്ളിയാഴ്ച ചില കുട്ടികളിലൊക്കെ തേങ്ങാച്ചോറ് ഇറച്ചി വെക്കും.
പക്ഷെ രസമുണ്ട് സംഭവം. എനിക്കൊണ്ട് മലപ്പുറം ഏരിയയിലൊക്കെ കൂടുതലും വെള്ളിയാഴ്ചക്ക് തേങ്ങാച്ചോറും ബീഫും അല്ലെങ്കിൽ നെയ്ച്ചോറും ബീഫൊക്കെ തന്നെ ഉണ്ടാക്കല്.
തേങ്ങാച്ചോറ്.
അപ്പോൾ വെള്ളിയാഴ്ച ആയിട്ട് ബിരിയാണി, നെയ്ച്ചോറ്, തേങ്ങാച്ചോറ് അങ്ങനെ ഏതെങ്കിലും ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവലുണ്ട്. നമ്മളെ നാട്ടിൽ കൂടെ അങ്ങനെ കൂടുതലും വെള്ളിയാഴ്ച കൂടുതലും പിന്നെ ഉണ്ടെങ്കിൽ ഫംഗ്ഷനൊക്കെ ഉണ്ടപ്പോൾ ഞായറാഴ്ച അങ്ങനെയൊക്കെ ഉണ്ടാക്കല്.
അലക്കുട്ടിയേ, അല്ല മോളെ,
എന്താണ് എവിടെ ബേ? എവിടെ എവിടെ ബേ? എവിടെ പിന്നെ
ബേബി എന്തിയേ? ബേബി ബേ എവിടെ?
ബേബി
ബേബി ഇതാ ചക്കര ബേബി എവിടെ?
അതാ
അതാ അതാ ആ പറഞ്ഞാണ് അതാ.
അതാ അതാന്നൊക്കെ പറയുന്നുണ്ട്. അതവിടെ നല്ലപോലെ പറയും, അതാ എന്ന് പറയും. അതാ ബേബി, അതാ പൊന്നെ.
വെച്ച് കുട്ടീനെ എടുത്തിട്ട് നോക്ക്.
ഏയ്
ഇതിന്റെ അറക്കിറങ്ങാൻ പേടിയാണേ.
ഇറക്കിറങ്ങാൻ പറയും. കേറാൻ കേറാൻ നല്ല സാറാ.
കേറാൻ നല്ല ഇല്ല ബാബായ
ആ
അവളെ ഇരുന്നിറങ്ങാം.
വെച്ചെടുക്ക.
ആ ചാടി പിടിച്ച് ഉമ്മൻ്റെ ഒപ്പം താഴത്തേക്ക് ഇറങ്ങി.
വരി വരി, വാ, ബേബിയെ കാണിച്ചു തരാം. ബേബി എന്തിയെ?
ബേബി
ബേബി
ബബ
ബേബി
ബേബി എനിക്കൊരു ഓടി,
ബബ
ആവാ.
എനിക്കൊരു ഓരി,
മഞ്ജുമാക്ക് ഒരാ കൊടുക്കും. മഞ്ജുമാക്ക്
ഒരവ്വാരി തരൂല.
ഉമ്മച്ചിക്ക് ഉമ്മച്ചിക്ക് ആവാത്ത് അതിന്റെ മാന്താനാ ഇത്.
കുട്ടിക്ക് മാത്രമേ ഉള്ളൂ അവ്വ, കുട്ടിക്ക് മാത്രമേ ഉള്ളൂ.
എടുത്തേനായിരിക്കുമല്ലേ? നല്ല
ഒക്കമാടി കഴിഞ്ഞു.
അപ്പോൾ നമ്മുടെ കുട്ടിയുടെ 40 ചടങ്ങായില്ലേ? 40 ചടങ്ങ് ശരിക്കും 40ഒക്കെ കഴിഞ്ഞു. പക്ഷെ നമ്മൾ എന്ത് ചെയ്തില്ല, ചടങ്ങായിട്ട് നമുക്ക് നടത്താൻ കഴിഞ്ഞില്ല. കാരണം നമ്മൾ ആ ഒരു പോസ്റ്റ് നേച്ചർ കെയറിലായതുകൊണ്ട് ആ 40-ന്റെ അന്ന് നമ്മൾ നൂല് കെട്ടിയില്ലേ, നൂല് കെട്ടും അതേപോലെ തന്നെ രണ്ട് കരിവളയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനിയാണ് മെയിനായിട്ടുള്ള ചടങ്ങ്. മെയിനായിട്ടുള്ള ചടങ്ങ് എന്ന് പറയുമ്പോൾ ഇവിടെ 40 ചടങ്ങുണ്ടോ അമ്മ? നിങ്ങളിവിടെ നടത്തുന്നുണ്ടോ?
ഇവിടെ 40 ചടങ്ങൊന്നുമില്ല, ഇവിടെ മുടി കളച്ചിൽ മാത്രമേ ഉള്ളൂ.
7-ന് മുടി ഇളച്ചിലോ? 28 നടത്തില്ല ഇവിടെ?
28 ചിലര് നടത്തും.
ചിലരെടുത്തും ചിലർ നടത്തില്ല. എന്തായാലും 40 എന്നുള്ള പരിപാടി ഇവിടെ ഇല്ല. ആ, എന്നാ നമ്മളെ നാട്ടിലെങ്ങനെ
നമ്മളവിടെ 40-നാണ് ചടങ്ങ്. 40-ന് ഇവരെ കെട്ടുന്നവര്.
ഞങ്ങളവിടെ 7-നോ 14-നോ.
ഉണ്ടല്ലേ?
ബാ
അപ്പോൾ അതായത് നമ്മളെ ഭാഗത്ത് കൂടിയും കൂടുതലും 40-നാണ് കുട്ടികളുടെ ചടങ്ങ് നടത്തല്. അന്ന് ഈ പറഞ്ഞ മാതിരി തന്നെ 7-ന് എന്തായാലും മുടി കളയും, പിന്നെ ചിലവർ 40-ന് മുടി കളയും, പിന്നെ സ്വർണം കെട്ടൽ കാര്യങ്ങളൊക്കെ നമ്മളത് കൂടെ ഉണ്ട്. അപ്പോൾ അതിപ്പോൾ ഓരോരുത്തർക്ക് ഉള്ളവർക്ക് ഉള്ള ഓരോ സാമ്പത്തികം പോലെ, ഉള്ളവർക്ക് കെട്ടാം, ഇല്ലാത്തവർക്ക് കുഴപ്പമില്ല. പക്ഷെ ബന്ധുക്കൾ എന്ത് ചെയ്യും, എല്ലാവരും വന്നിട്ട് ബന്ധുക്കളെല്ലാം എല്ലാവരും ബന്ധുക്കളുണ്ടാവും.
40-ന് വരൂ. എങ്ങനെ നിങ്ങളാൾക്കാർ വന്നിട്ട് പിരിച്ചുവിടും.
പിരിച്ചുകൂടിയേ? എന്താ കമ്മിറ്റി അത് പിരിച്ചുവിടാന്?
ഇവിടെ ഇപ്പൊ പ്രസവത്തിന് ഇപ്പൊ നമ്മളവിടെ കൊണ്ടുപോയിക്കില്ലേ, ഇവിടെ നമ്മളാളെ നിർത്തുമല്ലോ.
ആ ആ
അവർക്ക് ഡ്രസ്സ്, അവരെ പൈസ,
അങ്ങനെ കൊടുക്കും.
അങ്ങനെ കൊടുത്തിട്ട്
പിന്നെ അമ്മായിമാക്ക് ഡ്രസ്സ്, കുട്ടിക്ക് ഓൾക്ക് ഡ്രസ്സ്, അങ്ങനെ പിരിച്ചുവിടും.
ഏ ഏ ഏ എന്നാ ആ പിരിക്കലൊക്കെ നമ്മളെന്നാ ചെയ്തു.
അല്ലാതെ വേറെയുള്ള ചടങ്ങൊന്നുമില്ല.
അമ്മായി അമ്മക്ക് ഇപ്പൊ ഇന്നലെ ഡ്രസ്സ് എടുത്തു, ചക്കരക്ക് കൊടുത്തു, കുട്ടിക്ക് കൊടുത്തു.
കുട്ടിന്റെ തന്തക്കും അതിന്റെ ഇടയിൽ കൂടെ.
ആ, അപ്പൊ എനിക്ക് ഞാൻ നല്ലൊരു ഷർട്ട് എടുത്തു. ഇനി നിങ്ങൾക്ക് ഡ്രസ്സ് വേണ്ടേ?
നമ്മക്ക് വേണ്ട,
നിങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാൻ കമന്റ് എല്ലാവരും പറയുന്നുണ്ട്.
വേണ്ട, നമ്മക്ക് വേണ്ടാത്തോണ്ടാണ്.
കേസ് നോക്കി നോക്ക്.
എനിക്ക് വേണം, ഞാൻ അറിഞ്ഞില്ല,
അല്ല, ഉമ്മാനോട് നമ്മൾ പറഞ്ഞില്ല, ഉമ്മാനോട് പറയാതെ
എന്നോട് പറഞ്ഞിട്ടില്ല. എന്നാ ഞാൻ വേണ്ടായിരുന്നു. എന്താ വെച്ചാ
അല്ല, നിങ്ങൾക്ക് നമുക്ക് ഡ്രസ്സ് എടുക്കണം.
വേണ്ടടാ, നമ്മക്ക് വേണ്ട.
അല്ല, ഉമ്മാനോട് ഞാൻ കൊറേ പറഞ്ഞാണ് ഡ്രസ്സ് എടുക്കട്ടെ എടുക്കട്ടെ. അപ്പൊ ഉമ്മാ വേണ്ട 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 പറഞ്ഞു.
വേണ്ട.
ഡ്രസ്സ് അങ്ങനെ കൊറേ പറഞ്ഞാ എനിക്ക് ഇഷ്ടല്ല.
അല്ല, ഞാൻ ഇന്നലെ
ഒന്നാമത് എനിക്ക് ഡ്രസ്സ് ഇഷ്ടമല്ല.
ഡ്രസ്സ് ഇഷ്ടല്ലേ? ഡ്രസ്സ് ഇടണം മനുഷ്യന്മാരെ.
അത് നമുക്ക് നാണം മറക്കാൻ മതി, അല്ലാതെ മേലക്ക് മേലെ വെച്ചിട്ടൊന്നും എനിക്കിഷ്ടം.
അത് വേണ്ട, അത് വേണ്ട. എന്നാലും ഒരു ഡ്രസ്സ് നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ അത് ചീത്തയായി പോകുമല്ലോ. അപ്പോഴത്തേക്ക് ഇടാൻ വേറെ വേണ്ടേ? അങ്ങനെ എപ്പോഴും പിന്നെ എടുക്കണല്ലോ. ആകെ ഒരു എന്തെങ്കിലും ഇതേമാതിരി ഒരു പരിപാടിയോ ഫംഗ്ഷനോ വരുമ്പോഴേ നമ്മൾ എടുക്കണുള്ളൂ.
ഞാൻ തന്നെ പറഞ്ഞ വേണ്ടാന്ന്, എനിക്ക് വേണ്ടാന്ന് ഞാൻ തന്നെ പറഞ്ഞു. നിങ്ങൾക്ക് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്
നിങ്ങളോട് ഉമ്മാനോടോ വാപ്പാനോടോ ഇന്നലെ ആവുന്ന രീതി ഞങ്ങൾ പറഞ്ഞു. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ പറയുന്നുണ്ട്, ഇവർക്ക് ഉമ്മാക്കും ഉപ്പാക്കും എടുത്തു കൊടുക്കണം നിജാസ് എല്ലാത്തിനും.
എല്ലാത്തിനും എല്ലാതും പാടെ എടുക്കാൻ പറ്റൂലല്ലേ, വേണ്ടാന്ന് വെച്ചിട്ട്
അതിനിപ്പോ കുഴപ്പമില്ല.
പിന്നെ മണി പെയിന്റ് വേണ്ടേ? മണി പെയിന്റ് വേണ്ടേ?
കുഴപ്പമില്ല.
മണി പെയിന്റോ എന്ത് സ്വർണോ എന്നെ മണി
ആ സ്വർണ്ണല്ല, കാസ് വേണ്ടേ?
പൈസ
ആ അങ്ങനെ പൈസ വേണ്ടേന്ന്. അല്ല, അതിപ്പോ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അതിപ്പോ നമ്മളെ പിന്നെ ഫാമിലിയിൽ സന്തോഷം വരുമ്പോ നമ്മളെ വീട്ടുകാർക്കും നമ്മളെ കുടുംബക്കാർക്കും നമ്മളല്ലേ അത് നോക്കാനുള്ളത്. അതിപ്പോ നമുക്കിപ്പോ എന്തായാലും അതിനുള്ള ചിലവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ ഏതായാലും ഉമ്മാക്കും ഉപ്പാക്കും ഡ്രസ്സ് എടുക്കണം ഞമ്മക്ക്.
വേണ്ടാത്തോണ്ട് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ
അപ്പൊ ഏതായാലും നമ്മുടെ ഫംഗ്ഷൻ എന്ന് പറയുമ്പോ എന്ത്
ഇനിയിപ്പോ നിങ്ങൾക്ക് എന്തൊക്കെയുണ്ട്? കുട്ടിയുടെ ബർത്ത്ഡേ ഉണ്ട്, അതിനൊക്കെ
ചോറൂണുണ്ട്.
ചോറൂണുണ്ട്.
നമ്മള് ചോറൂണും ഇതാണ്.
ആ, അത് മറ്റേ സ്ഥലത്ത് പോയി ചോറൂടൊക്കെ ഞങ്ങളുടെ അവിടെ അത്.
അതുമില്ല, ചോറ് കൊടുക്കലില്ല അല്ലേ?
നിങ്ങളവിടെ ഒന്നുമില്ല.
ആ, അപ്പൊ ചോറ് കൊടുക്കലൊക്കെ ആറാം മാസത്തില് അത് ചെറിയൊരു പരിപാടിയായിട്ട് തന്നെ നടത്തും. ഓക്കെ, എന്താണ് അനക്കൊന്നും ഉണ്ടായില്ല?
എന്റെ കുട്ടിക്ക് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. കൈ നടക്കണില്ലേ?
കൊച്ചു വലുതാകുമ്പോ ചോദിക്കും എനിക്ക് എന്തെങ്കിലും ചെയ്തെന്ന്, അല്ലേ മക്കളെ?
അലമോൾക്കൊന്നും ഉണ്ടായില്ല പൊന്നെ, പൊന്നു അലമോളുമായി ആയിരിക്കണോക്ക.
പൂള വാരി കൊടുക്കും.
നിങ്ങൾ ആറാം മാസത്തിൽ ചോറൊക്കെ കൊടുക്കേ.
ഓക്കെ, അപ്പോ പിന്നെ നമ്മളിവിടെ എന്തായാലും ഇൻഷാ അല്ലാ 40 നമ്മളതായ രീതിക്ക് നടത്തണമെന്ന് നമ്മൾ വിചാരിക്കുകയാണ്. ചക്കര ഇപ്പോൾ പാലക്കാട്, ഞാൻ കൊല്ലമായോണ്ടല്ലേ. അതേസമയം ചെക്കനും പെണ്ണും കൊല്ലംകാരോ അല്ലെങ്കിൽ നമ്മളെ തെക്കോട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ രണ്ട് കൂട്ടരും ഉണ്ടാവും. അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ എന്തായാലും നമ്മൾ നമ്മളെ രീതിക്ക് നടത്തുന്നുണ്ട്. അപ്പോൾ ഇവരെ നടത്തുന്നത് ഇവിടെ ഇപ്പോൾ ആരും കൂടുതലാന്ന് പറയുന്നുണ്ട്.
നമ്മൾ നമ്മളെ ആൾക്കാരെയൊക്കെ വിളിച്ചോണ്ടായിരിക്കും പോണത്.
അപ്പോൾ കറക്റ്റ് ഇനിയിപ്പോൾ ഇവിടുത്തെ ചടങ്ങ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മളേതായാലും ഇപ്പോൾ ആരൊക്കെ അവിടെ നിന്ന് വരുന്നത് കൊല്ലത്തുനിന്ന്?
അവിടുന്ന് അമ്മമായും പപ്പായും മാമനും മേമായും
അതായത് ഉമ്മമ്മായും ഉപ്പപ്പായും മാമനും മേമായും പിന്നെ റമി ഉണ്ടാവും.
റമി.
അപ്പൊ ആൾക്കാർ ചോദിച്ചു, അനക്ക് വാപ്പാന്റെ കുടുംബക്കാരില്ലേന്ന്.
അവര് ലോങ് ആയതുകൊണ്ടേ അവരൊക്കെ മടിക്കുന്നത്.
ഏത്? ആ, അതിപ്പോ
അപ്പൊ ഇവര് ലോകല്ലേ.
അവരൊക്കെ ഇനി അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അല്ല, എല്ലാവർക്കും ഒരേപോലെ താല്പര്യം ഉണ്ടാവില്ലല്ലോ വരാൻ.
എല്ലാവർക്കും ഓരോ സാഹചര്യമില്ലമ്മ. അതായത് ഇപ്പൊ ഉമ്മാന്റെ കുടുംബത്തിൽ ഈ പറഞ്ഞ നാലാള് മാത്രമല്ല, ഇനിയും ആൾക്കാരുണ്ട്.
ഇതിപ്പോ ഇതേ സൈസ് ചക്കര സൈസ് തന്നെ നിങ്ങളും.
എന്തേ
ചക്കര വാപ്പാന്റെ ആൾക്കാർ നമ്മള്
അല്ല, ഇത് ഞങ്ങളവിടെ വരും, അവിടെ വരും, അവളെ കാണാനും ഒക്കെ അവിടെ വന്നല്ലോ,
വരും, അവിടെ വരും ഉമ്മ. അതായത് എങ്ങനെ അറിയോ, ഇനിയിപ്പോ 90 കഴിഞ്ഞിട്ട് ഇവിടെ നമ്മളാണ് കൂട്ടിക്കൊണ്ട് പോകുമല്ലോ.
അപ്പോഴും വരും.
വീടത്തിന് ശേഷം അവരൊക്കെ കുട്ടീനെ കാണാത്ത ആൾക്കാരല്ലേ, കുട്ടീനെ കാണാത്തവരുണ്ട്. പിന്നെ അതേമാതിരി തന്നെ വന്ന് സ്വർണ്ണം ഇടാനുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഓരോ ആൾക്കാർ അപ്പോൾ അവരൊക്കെ വന്നിട്ട് എന്ത് ചെയ്യും, സ്വർണ്ണം ഇടാത്തവരുണ്ടാവും, ഇടുന്നവരുണ്ടാവും. അപ്പോൾ എന്തായാലും കുട്ടീനെ കാണാൻ എന്തായാലും വരും. അത് വാപ്പാന്റെ ഫാമിലിക്കാർ എന്തായാലും വരും.
എല്ലാവർക്കും ഇനി വരെ വരാൻ പാടല്ലേ, അടുത്തല്ലല്ലേ.
വരാൻ കഴിയില്ലല്ലോ, ഇത്രയും ദൂരല്ലേ. ആ, അപ്പോൾ വരാൻ സാഹചര്യം ഉള്ളവരൊക്കെ എന്താണ് വരികയാണ്. അപ്പോൾ അങ്ങനെ പിന്നെ അനുജനും മേമായും അന്നിപ്പോൾ കുട്ടീനെ കാണാൻ ഹോസ്പിറ്റലിൽ വന്നില്ലേ, അപ്പോൾ അവർക്ക് പിന്നെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, അവർക്ക് വരാൻ ഓക്കെയാണ്. ശരിക്കും മാമനും മേമായും വരാൻ നിന്നാണ്. അപ്പോഴാണ് ഉമ്മമ്മ ഇപ്പം പറഞ്ഞത് ഞങ്ങൾക്കും വരണം കുട്ടീൻ്റെ.
അവരൊക്കെ ട്രാവൽ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുള്ളവരൊക്കെ അല്ലേ.
ആ, അവർ പിന്നെ പ്രായമുള്ള ആൾക്കാരും കൂടെയാണ്. എന്നിട്ടും
കല്യാണത്തിനൊക്കെ തന്നെ അന്ന് മറ്റുള്ളവരൊക്കെ വന്നത് തന്നെ വലിയ ബുദ്ധിമുട്ടും കാലും മുട്ടും നടുവും വയ്യാത്ത ആൾക്കാർ.
ഓരോരുത്തർക്കും ഓരോ ആരോഗ്യസ്ഥിതിയല്ലേ. അപ്പോൾ പപ്പായും മമ്മായും പറഞ്ഞു കുട്ടീൻ്റെ പിന്നെ ആദ്യത്തെ പരിപാടി ഫംഗ്ഷൻ അല്ലേ ഞമ്മക്കും വരണം. അങ്ങനെ ഏതായാലും ഗേസ് ഇൻഷാ അല്ലാ അവർ വരികയാണ്. അപ്പോൾ നമ്മൾ പരിപാടി നടത്താൻ തീരുമാനിച്ചിരിക്കണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാണ് ഉമ്മ വരണ ഞായറാഴ്ച അല്ലേ, അതായത് മറ്റന്നാളാണ് കേട്ടോ നമ്മൾ നമ്മുടെ ഈ ഒരു പരിപാടി നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഞായറാഴ്ച.
അപ്പം അത്ര വലിയ പരിപാടിയല്ല, എന്നാലും ചെറിയ രീതിക്ക് നമ്മളാണ്ട് നടത്താമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അങ്ങനെയൊക്കെയാണ് നമ്മൾ വിചാരിക്കണത്. കുട്ടി നല്ല ഉറക്കത്തിലാണ്,
ഉറക്ക.
നല്ല ഉറക്ക. വാപ്പയോട് ചോദിച്ചു കഴിഞ്ഞാൽ വാപ്പ ദാ കുളിക്കണുണ്ട്. അപ്പോൾ റെഡി ആവണ പള്ളിയിൽ പോന്. അപ്പോൾ ഞാനും പോയി റെഡി ആവുകയാണ്.
12 മണിയൊക്കെ ആയില്ലേ?
12 മണിയായി.
എപ്പഴാ ചോറ് കൂട്ടാനാകുന്നത്?
ഈ സമയമുണ്ടല്ലോ, ഗ്യാസിലല്ലേ.
സമയമുണ്ടല്ലോ അമ്മ, ആവശ്യമാതിരി ഉണ്ടല്ലോ. പള്ളി വിരിഞ്ഞ് കഴിയുമ്പോഴത്തേനൊക്കെ റെഡി ആവുമല്ലോ.
ഞാൻ 12 12:30 മണിക്കാണ് വീട്ടിൽ വെക്കാൻ ഒരുങ്ങുന്നത്.
ഭക്ഷണം റെഡിയാക്കണത്.
1:30 മണിയാകുമ്പോൾ എല്ലാം ആവും.
അപ്പൊ റെഡി ആയില്ലേ?
ആ, പള്ളിയിൽ പോകാൻ വേണ്ടി കുളിച്ച്.
ആ, അപ്പൊ കുളിച്ച് റെഡി ആയിട്ടുണ്ട്. ഇവിടെ ദാ ഒരാൾ കയറി വരണത് നോക്കാം. ഏയ്, എവിടെ പോണത്? എങ്ങടാ കയറി പോണത്? ഇപ്പൊ പിന്നെ ഈ നടക്കണ ടൈം ആവണ്ടേ കൂടെ ഒരാൾ എന്തായാലും വേണം.
ആ. ഉം, ഉം, ഉം.
അപ്പൊ നിങ്ങളിങ്ങനെ ആരെങ്കിലും കൂടെ ഉണ്ടാവും, നീ വാപ്പ ഉണ്ടാവും, അല്ലെങ്കിൽ സിനു ഉണ്ടാവും, അല്ലെങ്കിൽ അളിയനോ ഞാനോ ഉമ്മയോ ആരെങ്കിലൊക്കെ ഉണ്ടാവും. കാരണം ഇവളിങ്ങനെ കോണിപ്പടി കയറിയിട്ട് ഒരു ദിവസം അവിടെ ആ റൂമിൽ കയറി വന്നു.
ഉം.
ഞാനും ചക്കര അവിടെ ഇരിക്കായിരുന്നു. അപ്പോൾ അവിടെ കണ്ട് കയറി വന്നു.
ഇത് എവിടേക്ക് പോണേ?
ആ,
ഏ? ഇജ്ജ് എവിടെ പോണേ?
അതാ കയറി വരണൊക്കെ. കയറാൻ നല്ല ഉഷാറാണ്, പക്ഷെ ഇറങ്ങാൻ അറിയില്ല അവൾക്ക്.
ഇറങ്ങാ പാട്.
ഇറങ്ങാൻ ഭയങ്കര പേടിയാണ്.
ഏ.
എങ്ങട്ടാ വരണത്?
എവിടെ പോണേ?
കഴിഞ്ഞോ?
ഏതായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ടവർ വിചാരിക്കും സ്വർണം തരാൻ പൈസ ഇല്ലാത്തവർ അല്ലെങ്കിൽ സ്വർണം തരാൻ സാമ്പത്തികമായിട്ടില്ലാത്തവർ എന്താ ചെയ്യുക, അപ്പോൾ കുട്ടീനെ കാണാൻ വരണ്ടേക്ക്. അതാ ഞാൻ പറഞ്ഞത്, അതൊന്നും ഒരു നിർബന്ധമുള്ള കാര്യമല്ല. നമ്മുടെ നാട്ടിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പിന്നെ വാപ്പാൻ്റെ മൂത്തുള്ള ഏത് ആൾക്കാരായിക്കോട്ടെ, ഉമ്മാൻ്റെ മൂത്തുള്ളതായിക്കോട്ടെ, നമ്മളെന്ത് ചെയ്യും, കുട്ടിക്ക് അവരുടെ നാൽപ്പതിന് നമ്മൾ കൊണ്ടുപോയി ഇതേമാതിരി സ്വർണം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുത്തവരെന്ത് ചെയ്യും, തിരിച്ച് ഇങ്ങോട്ട് തരും. അത് നിർബന്ധമൊന്നുമല്ല, അവരിൽ പിന്നെ തരാൻ പറ്റുവെച്ചെങ്കിൽ അവർ തിരിച്ചു തരും. അതേപോലെ തന്നെ നമുക്കാണ് പാകം തന്നെന്നുണ്ടെങ്കിൽ അവർക്കൊരു കാര്യം വരുമ്പോൾ നമ്മൾ തിരിച്ചു കൊടുക്കും കേട്ടോ. അതിപ്പോൾ ഈ കുട്ടി പിന്നെ ഒരു നൂലുകെട്ട് 40 ചടങ്ങെന്ന് മാത്രമല്ല, അതൊരു കുടിയിരിക്കലായിക്കോട്ടെ, ഒരു കല്യാണ പരിപാടി ആയിക്കോട്ടെ, ഏതൊരു പരിപാടി ആയിക്കോട്ടെ, നമ്മൾ അങ്ങോട്ട് കൊടുക്കണം എന്ത് ചെയ്യും, അവർ അതുപോലെ തന്നെ നമുക്ക് ഇങ്ങോട്ട് തരികയാണ് നമ്മൾ ആ ഭാഗത്ത് കൂടിയൊക്കെ ചെയ്യല്. ഇവിടെ ആ ഡിറ്റർജൻ്റ് ഒക്കെ എടുത്തോണ്ട് പോണു,
ഇത് കഴിഞ്ഞു.
കാലി പോട്ടില്ല. അപ്പൊ എന്നാലും കൊല്ലംകാരൊക്കെ നാളെ മറ്റന്നാളല്ലേ വരുന്നത്?
മറ്റന്നാ നാളെ രാത്രി കയറും.
മറ്റന്നാള്, നാളെ രാത്രി ശനിയാഴ്ച രാത്രി അവർ ട്രെയിനിലാണ് കേട്ടോ വരുന്നത്. അവർ അവിടെ നിന്ന് കയറും. പിന്നെ റമീസും പിന്നെ മേമാടെ ഒരു കുട്ടിയും, അവർ രണ്ടാളും എറണാകുളത്തുണ്ട്. റമീസ് അവിടെ ജോലിയും മേമാടെ കുട്ടി അവിടെ കോളേജിൽ അവിടെ പഠിക്കുകയാണ്. അപ്പോൾ അവർ രണ്ടാളും അവിടെ നിന്ന് വരിക ചെയ്യുക. മറ്റൊരു പിന്നെ മാമനും മേമയും ഇപ്പപ്പയും അമ്മമ്മയൊക്കെ കൊല്ലത്തുനിന്ന് ഡയറക്റ്റ് ട്രെയിനിലാവും വരിക. ഷൊർണൂർക്കാണ് വരുന്നത് പറഞ്ഞു. അപ്പോൾ മറ്റന്നാൾ പുലർച്ചയ്ക്കായിട്ട്, ഞായറാഴ്ച പുലർച്ചയ്ക്കായിട്ട് അവർ ഷൊർണൂർ എത്തും. അപ്പോൾ ദൂരം നോക്കിയിട്ട് കാര്യമില്ലല്ലോ, അവർക്ക് ആ ഒരു ചടങ്ങിൽ കൂടണം, അല്ലെങ്കിൽ പപ്പക്കും മമ്മക്കാണ് പറയണത്, അവർക്കൊക്കെ ഒരു ചടങ്ങിൽ കൂടണം, അതേപോലെ തന്നെ പങ്കെടുക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നെ അത് പങ്കെടുത്താൽ തന്നെ ഒരു തൃപ്തിയാവുള്ളൂ. അപ്പോൾ കാരണം കൊണ്ട് അവരുടെ ആരോഗ്യവും കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും അവർ നോക്കണില്ല. ഇപ്പൊ അന്ന് കുട്ടീനെ കാണാൻ വന്നിട്ട് തിരിച്ചു പോയപ്പോൾ തന്നെ അവിടെ എത്തും മുന്നേ തന്നെ ഛർദിലും കാര്യങ്ങളൊക്കെ ആയിരുന്നില്ല അവർക്ക്, വയ്യായിക കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
വയ്യായിക.
പക്ഷെ അവർക്ക് അതൊന്നും പ്രശ്നമല്ല. കുട്ടീൻ്റെ ആദ്യത്തെ ചടങ്ങിനെ അവർക്ക് നിർബന്ധമായിട്ട് കൂടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാ ആയിക്കോട്ടെ, നിങ്ങളെ ഇഷ്ടം പോലെ തന്നെ വന്നോളി പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ഒരു അഞ്ചാറ് ആൾക്കാർ തന്നെ വരണുള്ളൂ. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ഇങ്ങനെയൊക്കെയാണ് ബാക്കി വിശേഷങ്ങളൊക്കെ. അപ്പൊ ഇനി കുട്ടിക്ക് സ്വർണ്ണം എടുക്കാനൊക്കെ ഒന്ന് പോകാനുണ്ട് എനിക്ക്. അപ്പോൾ സ്വർണ്ണത്തിനൊക്കെ ഇപ്പോൾ നല്ല അടിപൊളി വിലയാണ്, നല്ല ടോപ്പ് വിലയാണ് കേട്ടോ. എന്ന് കരുതിയിട്ട് നമുക്ക് നമ്മുടെ കുട്ടീൻ്റെ കാര്യം നോക്കാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ എനിക്ക് കിട്ടിയത് എന്തായാലും ഞാൻ അതേപോലെ തന്നെ എൻ്റെ മോൾക്കും ചെയ്ത് കൊടുക്കണം. ഇനിയിപ്പോൾ എനിക്ക് കിട്ടാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും നമ്മൾ നിറവേറ്റി കൊടുക്കണം. അതാണല്ലോ ഉപ്പമാരെ കടമ എന്ന് പറയണത്.
പക്ഷെ ഞങ്ങൾക്ക് വിലയെന്ന് പറഞ്ഞ കാര്യമില്ലല്ലോ.
അതൊരു കാര്യമല്ലല്ലോ. അപ്പോൾ അതാ പറഞ്ഞത്, നമുക്ക് കിട്ടിയത് മാത്രമല്ല നമുക്ക് കിട്ടാത്തത് നമുക്ക് കൊടുക്കണം. കാരണം ഇനി അതിപ്പോൾ എത്ര ഇല്ലാത്ത ആൾക്കാരായാലും അവനവൻ്റെ കുട്ടികൾക്ക് നമ്മൾ എന്തായാലും ഡ്രസ്സുകളുണ്ടായാലും അല്ലെങ്കിൽ പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളുണ്ടായാലും നമ്മൾ വാങ്ങിയിട്ട് എന്ത് ചെയ്യും, അത് നമ്മൾ ആരും അവരൊന്നും കുറവ് വരുത്തായിരിക്കും നമ്മൾ മാക്സിമം നോക്കും.
നമ്മുടെ വെക്ക്, നമ്മുടെ വെക്ക്.
അതാ ഞാൻ പറഞ്ഞത്. യെസ്, അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ ഞാനൊന്ന് പോയി കുളിച്ച് റെഡി ആയിട്ടൊന്ന് പള്ളിയിലൊക്കെ പോയിട്ട് വരട്ടെ. അപ്പോൾ മറ്റേ നമ്മൾ ഇപ്പോൾ വെള്ളിയാഴ്ച തിരൂരിൽ നിന്ന് വന്നിട്ടുള്ള ഇവിടെ ഇപ്പോൾ കുറേ ഒരു മാസത്തിന് ശേഷം ഇപ്പോഴാണ് ഇവിടെ തിരൂരിൽ നിന്ന് വന്നിട്ട് ഇവിടുത്തെ വെള്ളിയാഴ്ച നമ്മൾ കൂടുന്നത്. അപ്പോൾ അപ്പാൻ്റെ കവറിലൊക്കെ ഒന്ന് കയറിയിട്ട് വരാം ഇൻഷാ അല്ലാ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷം എല്ലാവർക്കും ബൈ ബൈ.